Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒത്തിരി നൈറ്റികളും അതുപോലെ തന്നെ സാരിയുണ്ട്, kurtiയുണ്ട്, എല്ലാ സംഭവങ്ങളും ഷോപ്പിങ്ങിന് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. വരുന്ന വീഡിയോകളിൽ നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഞാൻ ഇപ്പം കുറേശ്ശെ കുറേശ്ശെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന എന്നാതൊക്കെയാണെന്ന് ചോദിച്ചാൽ അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ അജ്രക്കിൻ്റെ സാധാ നൈറ്റികൾ. അജ്രക്കിൻ്റെ നൈറ്റി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അത് കാരണം അജ്രക്കിൻ്റെ കുറേയേറെ കൊണ്ടുവന്നിട്ടുണ്ട് നൈറ്റികൾ. പല കളറിൽ, എല്ലാ കളറിലും അവൈലബിൾ ആണ് അജ്രക്ക് നൈറ്റികൾ. അതുപോലെ തന്നെ മീഡിയം സൈസിലെ റേഞ്ചുള്ള നൈറ്റികൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു മുന്നൂറ് ആ റേഞ്ചുള്ള നൈറ്റികൾ അത് ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജയ്പൂർ കോട്ടൺ, ജയ്പൂർ കോട്ടൻ്റെ നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ജയ്പൂർ കോട്ടൺ നല്ല നല്ല ജയ്പൂർ കോട്ടൻ്റെ പ്യുവർ കോട്ടൺ വേണമെന്ന് കുറച്ച് പേര് പറഞ്ഞു, അതുകൊണ്ട് ജയ്പൂർ കോട്ടൺ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിലാക്സിൻ്റെ നൈറ്റികൾ, റിലാക്സിൻ്റെ നൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Shandar-ൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ നൈറ്റികളാണ് എല്ലാം അത് കൊണ്ടുവന്നിട്ടുണ്ട്. Shandar-ൻ്റെ എല്ലാ സൈസിലും ഉണ്ട്. Medium, large, X L, double X L എല്ലാ സൈസിലും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സാരികൾ വേണമെന്ന് പറഞ്ഞു, അമ്മമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. വലിയ റേഞ്ചൊന്നുമില്ല, പള്ളിയിലും അങ്ങനെ കൊടുക്കാൻ പറ്റിയ ടൈപ്പ് സാരികൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ആയിരത്തി താഴെയുള്ള ടൈപ്പ് സാരികൾ, അഞ്ഞൂറ് ആയിരം ആ രീതിയിലുള്ള സാരികളെല്ലാം നല്ല നല്ല സാരികളാണ്. ലൈറ്റ് കളേഴ്സായിട്ട് സാരികളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ട് സെറ്റ് വേണമെന്ന് പറഞ്ഞ് കോട്ട് സെറ്റ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. കോട്ട് സെറ്റ് ആ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള കോട്ട് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് നല്ല ബ്ലാക്ക്, റെഡ്, അതുപോലെ നല്ല നല്ല കളേഴ്സാണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. റെയർ കളേഴ്സൊക്കെ ഉണ്ട്. എല്ലാ സൈസും ഇതിൻ്റെ അവൈലബിൾ ആണ്. ഇത് നല്ല ഗ്രീൻ, ഗ്രീൻ അല്ല, ഒരു ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ വേറെയും കളേഴ്സ് ഉണ്ട്. ഇത് പോച്ചാമ്പള്ളി ഡിസൈനിൽ, ബ്ലാക്കിൽ പോച്ചാമ്പള്ളി ഡിസൈനുള്ള കോട്ട് സെറ്റ്. അങ്ങനെ കോട്ട് സെറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ട്. ആ പിന്നെ ലൈൻ ലൈൻ പാറ്റേൺ ഉള്ളത്, ലൈൻ പാറ്റേണുള്ള നൈറ്റികൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡോട്ടിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് ആ വരുന്ന വീഡിയോകളിലെല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ സ്റ്റോക്ക് വന്നത് ജസ്റ്റ് ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി പൊട്ടിക്കുന്നതിന് മുമ്പ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഓർഡറുകൾ എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. Medium, large, X L, double X L, triple X L വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടവർക്ക് N Style-ൻ്റെയും Shandar-ൻ്റെയും നൈറ്റികളുണ്ട്. വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. എല്ലാം വിടർത്തി നന്നായിട്ട് കാണിച്ച് അയച്ച് നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും.